ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് 2025 ഈ വർഷം അവസാനിക്കാൻ ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയിലാണ് Kerala PSCയുടെ ഏറ്റവും കുറച്ച് നല്ല നല്ല നോട്ടിഫിക്കേഷനുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. 563/2025 സിവിൽ പോലീസ് ഓഫീസർ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകൾ കാറ്റഗറി നമ്പറാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. 550/2025 Woman civil police officer. Okay, പിന്നീട് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ഫയർ ഫോഴ്സിന്റെയാണ്, ഫയർമാൻ 551/2025 ഫയർമാൻ. പിന്നീട് വന്നിരിക്കുന്ന മറ്റൊരു നോട്ടിഫിക്കേഷൻ സിവിൽ എക്സൈസ് ഓഫീസറിന്റെയാണ്, 564/2025 സിവിൽ എക്സൈസ് ഓഫീസർ. പിന്നീട് ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഇതിപ്പോൾ ഇതെല്ലാം വന്നിരിക്കുന്നത് യൂണിഫോം ഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ മറ്റൊരു നോട്ടിഫിക്കേഷൻ വന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് അല്ലേ, 10th ലെവലിലുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന്റെ നോട്ടിഫിക്കേഷൻ കൂടി വന്നിരിക്കുന്നു. അതിന്റെ കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത് 571/2025 ആണ്. ഓക്കെ, ഇതിന്റെ എല്ലാം എക്സാമിനുള്ള അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് ഈ മാസം, സോറി ഈ മാസമല്ല അടുത്ത മാസം വരെയാണ് കാലാവധി ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ പ്രൊഫൈലുകളിൽ ഒരുപക്ഷെ വന്നിട്ടുണ്ടാവും. മാക്സിമം നോക്കി അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയാം: Civil police officer, fireman, civil excise officer, woman civil police officer and village field assistant. ഇത്രയും തസ്തികകളുടെയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയൊരു അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.